ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. 1095-ന്റെ ഗൗൺ കളക്ഷനാണിത്. ലാർജ് മുതൽ XXL വരെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്, ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. ഈ ഒരു സൽവാർ സെറ്റ് ഈ ഒരു കളറിൽ മാത്രമേ വന്നിട്ടുള്ളൂ. 1599-ന്റെ കളക്ഷനാണ്. ലാർജ് മുതൽ XXL വരെ കേട്ടോ. ബ്ലാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1200-ന് ലാർജ് മുതൽ XXL വരെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻസാണ്. ഒരുപാട് സൽവാർ സെറ്റിന്റെ കളക്ഷൻസ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇതിൽ നമുക്ക് ഗൗൺ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 1099 രൂപയുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. Medium, large, XL, XXL size ഫിറ്റാണ് available ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് അത്യാവശ്യം റെഡി സ്റ്റോക്കിലുള്ള ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഇത് ഡിസ്പാച്ച് ആക്കുന്നതാണ് കേട്ടോ. വൈറ്റിലുള്ള കുറച്ച് പാർട്ടി വെയേഴ്സിന്റെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഷെയ്ഡിൽ നമുക്ക് 1990-ൽ കളക്ഷൻ വന്നിട്ടുണ്ട്. Large, XL, XXL size ഫിറ്റിലുള്ള ഒരു 3 പീസ് സെറ്റാണിത്. ഈ ഒരു ടൈപ്പ് വരുന്നതിൽ നമുക്ക് വൈറ്റ് കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആൻഡ് then അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള മീഡിയം മുതൽ XXL വരെയുള്ള സെറ്റ് ഓഫ് കളക്ഷനാണിത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മുൾച്ചന്തേരിയിലാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. സൈഡ് ഓപ്പണബിൾ ആണ്. Medium, large, XL, XXL size fit available ആണ്. 1490ആണ്. അതുപോലെ നല്ല എലഗന്റ് ആയിട്ടുള്ള നമുക്ക് കുറച്ച് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കുറച്ചൊരു ഹെവി ആണേനും എന്നാൽ സിമ്പിൾ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യും വേണം. എലഗന്റ് ആയിട്ടുള്ള ഒരു സാധാ കാണുന്ന മോഡലിനെക്കാട്ടിയും കുറച്ചും കൂടി അത് ബെറ്റർ ആയിട്ട് കുറച്ചൊന്ന് ശ്രദ്ധിക്കപ്പെടാനുള്ള മോഡലിലാണ് നിങ്ങൾക്ക് സൽവാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. 1899 ഉള്ളൂ റേറ്റ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL ആണ് ഈ 3 പീസ് സെറ്റ് വരുന്നത്. വിസ്കസ് ജോർജറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല പേൾ വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കൊക്കെ കൂടുതലായിട്ട് വേണം, എന്നാൽ കുറച്ച് എലഗൻസ് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കളക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ട്രെൻഡിങ് കളേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്രീനിഷ് ടച്ച് വരുന്ന കളേഴ്സാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വരുന്നത് കേട്ടോ. 2399 റേറ്റ് വരുന്നത്. XL XXL ആണ് കേട്ടോ ഈ ഒരു സെറ്റിന്റെ ഇത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മിറർ വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും പേൾ വർക്കും എല്ലാ ടൈപ്പ് കളക്ഷൻസും നമുക്ക് ഇതിൽ ഈ ഒരു ഹാൻഡ് വർക്കിൽ അവൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ XXL വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. ടോപ്പിന്റെ ലെങ്ത്ത് 46 ഇഞ്ചാണ് വരിക. 1999 രൂപ. വീഡിയോയിൽ അത്യാവശ്യം നല്ല വിസിബിളായിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ വല്ലാണ്ട് ബ്ലറൊക്കെ ആയിട്ടാണ് ചിലർക്ക് കാണണമെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഫോട്ടോസും വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. സ്ലിറ്റഡ് ആണ്. സ്ലിറ്റുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻസാണ്. നമുക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് നേരത്തെ കാണിച്ചതും നമ്മൾ വീഡിയോയുടെ എൻഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗൗൺ സെറ്റിന്റെ കളക്ഷൻസ് കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 750-ക്കും 650-ക്കും ഒക്കെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. 750-യുടെ ഗൗൺ കളക്ഷനാണിത്. ഡെൽറ്റയിൽ എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ. അതുപോലെ 550 രൂപയ്ക്ക് നമ്മൾ ഓഫർ റേറ്റിന് ഇട്ടിട്ടുണ്ടായിരുന്നു 550-ക്ക് കേട്ടോ. അതിൻ്റെ കളക്ഷൻസ് ഈ വീഡിയോയുടെ താഴെയുള്ള വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, എങ്കിലും കുറച്ച് കളക്ഷൻസ് അവൈലബിൾ ആണ്. വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഹൈനെക്ക് കളക്ഷൻസ് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹൈനെക്ക് കളക്ഷൻസ് കുറച്ചൊരു അത്യാവശ്യം നല്ല കളേഴ്സൊക്കെ ആഡ് ചെയ്ത് ബീഡ്സ് വർക്കും അതുപോലെ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ക്ലോത്തിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലൊക്കെ ഹാൻഡ് വർക്ക് ഉണ്ട്. ലാർജ് XL XXL size ഫിറ്റിലുള്ള ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് 52 ആണ്. ആങ്കിൾ ലെങ്ത് ആണ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. ആൻഡ് then 2299 രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗൗണും അതുപോലെ തന്നെ അതിലേക്കൊരു ഷോളുമാണ് നമുക്ക് തന്നിട്ടുള്ളത്. നല്ല കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അതുപോലെ തന്നെ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ചാനലിൻ്റെ ഈ എൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ കുറച്ചുകൂടി കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. 1499-ൻ്റെ കളക്ഷനാണ്. നമ്മളത് വാങ്ങിച്ചവർക്കറിയാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് അത് കീപ്പ് ചെയ്യണത്. ഈ ടൈപ്പ് കളക്ഷൻസ് എല്ലാം സെമി സിൽക്കി ടെക്സ്റ്റേർഡ് ക്ലോത്തിൽ ഹെവി ത്രെഡ് വർക്കൊക്കെ സീക്വൻസ് വർക്കൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ലൈൻ പോളിഷ് പാറ്റേൺ ആയിട്ടുള്ള ബോട്ടം സ്കാർഫൊക്കെ ഉള്ള സെറ്റ് ഓഫ് കളക്ഷനാണ് വീഡിയോയുടെ എൻഡിലുള്ള ചുരിദാറിലുള്ളത്. ലാർജ് XL XXL 3XL available ആണ്. 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 1499 റേറ്റ് വരിക. അത്യാവശ്യം ക്ലാസി ആയിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നല്ല എലഗൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സൽവാറൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് സൽവാറല്ല മോഡേൺ ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട്. ചാനലിലിടാം കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. Thank you.